നമസ്കാരം മാഡം, മാഡത്തിൻ്റെ യൂണിറ്റ് ഒന്ന് പരിചയപ്പെടുത്താമോ? മാഡത്തിൻ്റെ യൂണിറ്റിൻ്റെ പേരെന്ന് പറയാം.
എൻ്റെ യൂണിറ്റിൻ്റെ പേര് അഷ്ടമി എന്നാണ്.
അഷ്ടമി.
അഷ്ടമി കുടുംബശ്രീയാണ്.
ശരി, ഏത് ബ്രാൻഡിലാണ് ഇറക്കുന്നത് ഇത്?
ഇത് ശ്രീമേന്മ എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ്.
ശ്രീമേന്മ എന്ന് പറഞ്ഞ ഇതിലാണ് അല്ലേ?
എൻ്റെ നാട് ചെട്ടുളങ്ങരയാണ്. ചെട്ടുളങ്ങര ഈരാഴത്തൊക്കെ എന്ന് പറഞ്ഞതാണ് എൻ്റെ സ്ഥലം. നമ്മൾ അതായത് ആദ്യകാലങ്ങളിൽ നമ്മൾ മാർക്കറ്റുകളിൽ നിന്നാണെന്നുണ്ടെങ്കിൽ റോ മെറ്റീരിയൽസ് എടുത്ത് മുളകും മല്ലിയെല്ലാം എടുത്ത് കഴുകി ഉണക്കി വൃത്തിയാക്കി വീട് വീടാന്തരം കയറി ഇറങ്ങി നമ്മൾ കൊടുത്തിരുന്നു.
മാഡത്തിനൊക്കെ മെയിൻ മെയിൻ പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണ്?
എൻ്റെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക്, കുരുമുളക് പൊടി, സാമ്പാർ പൊടി, ഇഡലി ചട്നി, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്.
ആണല്ലേ, ശരി.
പുട്ടുപൊടി എല്ലാം നാച്ചുറലായിട്ട് തന്നെ.
എല്ലാം നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാണല്ലേ? മാഡം അതുപോലെ pickles ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടോ?
pickles ഐറ്റംസ് ഇപ്പം തൽക്കാലം ഇല്ല, എൻ്റെ കയ്യിലില്ല.
ഇല്ലല്ലേ, ശരി. ഇതെല്ലാം ഇതേപോലത്തെ ബോട്ടിൽസിലാണല്ലേ?
ബോട്ടിൽസ് കവറിലുണ്ട്, ബോട്ടിൽസിലും ഉണ്ട്.
ബോട്ടിൽസ് ഉണ്ട്. മാഡത്തിന് ഏറ്റവും എങ്ങനെയാണ്?
അത് 100 ഗ്രാം 100 ഗ്രാം 250 എന്നുള്ള
100 ഗ്രാം 250 എന്നുള്ള രീതിയിലാണല്ലേ?
രീതിയിലുണ്ട്.
ശരി,
അതുപോലെ തന്നെ കുരുമുളകാണെന്നുണ്ടെങ്കിലും 100 ഗ്രാം 50 ഗ്രാം എന്നുള്ള രീതിയിൽ രണ്ട്
രണ്ട് ബോട്ടിൽ അങ്ങനെയാണ്.
ബോട്ടിലാക്കിയുണ്ട്.
അപ്പോൾ ഉപയോഗിക്കാൻ എളുപ്പമുള്ള ആ രീതിയിലല്ലേ?
ഉപയോഗിക്കാൻ എളുപ്പമുള്ള രീതിയിൽ
ശരി ശരി. ഇപ്പം നമ്മൾ ഇതിനുള്ള റോ മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്യുന്ന എവിടുന്നാണ് spices ഒക്കെ?
കളക്ട് ചെയ്ത് ഇപ്പം നമ്മൾ ഈ കുരുമുളകിൻ്റെ മാത്രം വീട് വീടാന്തരങ്ങളിൽ നമ്മളെടുത്ത് കുരുമുളകാണെങ്കിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ശരി. പിന്നുള്ളത്
അതുപോലെ തന്നെ സാമ്പാർ പൊടിയുണ്ട്, ഇഡലി ചട്നിയുണ്ട്.
ഓ ശരി ശരി.
അതുപോലെ തന്നെ ഈ ഗരം മസാലപ്പൊടി മസാലയായിട്ടാണെന്നുണ്ടെങ്കിൽ കൂട്ടായിട്ടാണെന്നുണ്ടെങ്കിൽ
ഓക്കെ, പൊടിയായിട്ടും ഉണ്ട്, അതേപോലെ
സെപ്പറേറ്റ് പാക്കറ്റുകളിലാക്കി നമ്മളിത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ശരി. ഇതെല്ലാം നമ്മൾ
ഈ കുരുമുളക് നമ്മൾ വീട്ടിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ കുരുമുളക് നമ്മൾ വീട്ടിൽ കുറേ ഉണ്ട്, ബാക്കിയെല്ലാം വീട് വീടുകളിൽ നിന്ന് ഇറങ്ങി എടുത്തിട്ട് നമ്മൾ കഴുകി ഉണക്കി വൃത്തിയാക്കി പാക്കറ്റിലാക്കുവാണ്.
അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ? എല്ലാം നന്നായിട്ട് സോർട്ട് ചെയ്താ അല്ലേ?
അല്ല, അതെ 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 അതെ,
അതായത് നല്ല ക്വാളിറ്റിയുള്ള കുരുമുളക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള കുരുമുളക് തന്നെ.
ശരി. ഈ സാമ്പാർ പൊടിയൊക്കെ ഇത് റോസ്റ്റഡ് ആണോ അതോ
സാമ്പാർ പൊടി ഇതിനകത്ത് എല്ലാം റോസ്റ്റഡാണ്.
ആണല്ലേ?
എല്ലാം നമ്മൾ വൃത്തിയായി കഴുകി ഉണക്കി തന്നെ. ഇതിന് മഞ്ഞളാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മുളക്, മല്ലി എല്ലാം കഴുകി തന്നെ വൃത്തിയാക്കി റോസ്റ്റ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ. മാഡത്തിൻ്റെ യൂണിറ്റ് എത്ര ആളുകളാണ് വർക്ക് ചെയ്യുന്നത്? അത് ഒറ്റയ്ക്ക് തന്നെയാണോ?
എൻ്റെ യൂണിറ്റ് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ശരി. ഇത് വിപണനം ചെയ്യുന്നത് എങ്ങനെയാണ്?
വിപണനം ചെയ്യുന്ന ആദ്യ സമയത്ത് നമ്മൾ വീട് വീടാന്തരങ്ങൾ കയറി ഇറങ്ങി നമ്മൾ കൊടുത്തിരുന്നു.
ശരി,
ഇപ്പം നമ്മൾ അതറിഞ്ഞ് നമ്മൾ വീടുകളിലേക്ക് തന്നെ ആളുകൾ എത്തുന്നു. പിന്നെ സൂപ്പർ മാർക്കറ്റിലും ചെറിയ ചെറിയ കടകളിൽ നമ്മൾ കൊടുത്തു വരുന്നു.
ബ്രാൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലയോ?
കൊടുക്കുന്നു.
മേന്മ കറി പൗഡർ അല്ലേ?
മേന്മ, ശ്രീമേന്മ കറിപ്പോ.
ശ്രീമേന്മ. ഇപ്പം മാഡത്തിൻ്റെ ഇത് മെയിനായിട്ട് ഏതൊക്കെ ലൊക്കേഷനിലാണ് ഇത് മാർക്കറ്റുകളൊക്കെ ചെയ്യുന്നത്?
എൻ്റെ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ചെട്ടുകുളങ്ങര മെയിനായിട്ടുണ്ട്.
എവിടെയാണ്?
ചെട്ടുകുളങ്ങര മെയിനായിട്ടുണ്ട്.
ചെട്ടികുളങ്ങര. ശരി,
അതുപോലെ ചെറിയനാട്, തിരുവല്ല, ചെങ്ങന്നൂർ എല്ലാം ഉണ്ട്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ ഗൾഫിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മളത് അവർക്കും അതുപോലെ കൊടുക്കുന്നുണ്ട്.
ഇപ്പം മാഡത്തിൻ്റെ ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാലേ ഇതൊക്കെ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഓൺലൈനും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലയോ? ശരി ശരി.
അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇനി വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? pickles അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യം ഇത്
pickles ഒക്കെ നമ്മൾ ചെയ്യാൻ താല്പര്യമുണ്ട്, നമ്മൾ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിരിക്കുകയാണ്.
ആണല്ലേ?
അതെ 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 അതെ.
ശരി ശരി. അപ്പോൾ ഇപ്പോൾ തൽക്കാലം മാഡത്തിൻ്റെ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും കറി പൗഡേഴ്സ്, മസാല ഐറ്റംസ് ആണല്ലേ?
അതെ അതെ അതെ, കുടംപുളി അതെല്ലാം ഉണ്ട്.
കുടംപുളി അതെല്ലാം ഉണ്ട് അല്ലേ? ഓക്കെ, ഞാൻ മാഡത്തിൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
Okay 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 sir, okay sir.
അപ്പോൾ അയച്ചു കൊടുക്കാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ അയച്ചു കൊടുക്കാം. ശരി, thank you.